ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ Kannur Sharafിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്ര പരിസരത്താണ്. അവിടെ ഒരു കുളം നവീകരിക്കുന്ന വിപുലമായ ഒരു വമ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ഈ ദേവാലയം നമുക്കു നിത്യവും വസിച്ചിടാൻ എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഭക്തജനങ്ങളെ, ഒരു മഹത്തായ കർമ്മത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അംഗം ആണ് കുളം. അപ്പോൾ ക്ഷേത്രത്തിലെ ദേവൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങായ ആറാട്ട് നടത്തേണ്ടത് കുളത്തിലാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ ജലാശയങ്ങൾ നിർമ്മിക്കുന്നത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിട്ടാണ് പറയപ്പെടുന്നത്. കിണർ, കുളം ഇതൊക്കെ നിർമ്മിക്കാൻ നമുക്ക് വ്യക്തിപരമായിട്ടായാൽ പോലും അത് വലിയൊരു ഭാഗ്യമാണ്. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ചെറിയതായാലും ചെറിയ കാര്യമായിരിക്കും. അത്തരത്തിലുള്ള നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ അറിയാതെ നമ്മളെ മഹത്തായ ഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന അതിൻ്റെ അർത്ഥം ചെറിയ പ്രവൃത്തിയായിരിക്കും. അത് ഒരാളെ അറിയിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നേരത്തെ ഈ നമ്മുടെ ശില്പി പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. നീലേശ്വരത്തുള്ള അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ കുളം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു നിയോഗമാണ്, പൂർവജന്മകൃതമായിട്ടുള്ള ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയോഗമാണ് നമുക്കെല്ലാം ഉള്ളത്, ഓരോ ആൾക്കും. ആ നിയോഗം കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോകും, വേറെ ആൾക്കാർ വരും. ക്ഷേത്രവും ഈ ക്ഷേത്രത്തിൻ്റെതായ വസ്തുക്കളും ഇതൊക്കെ ഇവിടെ ശാശ്വതമായിട്ടുണ്ടാവും. വികസിച്ച് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം.
അയ്യപ്പനും ഗണപതിയും സുബ്രഹ്മണ്യ സ്വാമിയും മഹാവിഷ്ണുവും നരസിംഹമൂർത്തിയും വാഴുന്ന ഈ ക്ഷേത്രമുറ്റത്ത് വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള എൻ്റെ കൂട്ടുകാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മാതൃസമിതി അംഗങ്ങളെ, എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനൊരു അമ്പലമില്ല. അതിൻ്റെ പേര് ജാതിക്കാരമ്പലം എന്നാണ്. അപ്പോൾ അതിന് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കാട് പിടിച്ച് ദീപാരാധന ഒന്നും നടക്കാതെ ഇരുന്ന ഈ ക്ഷേത്രം ഒരുപാട് ജനങ്ങൾ, കുറേ പേരെ പേര് ഞാൻ ഓർക്കുന്നു. നമ്മളെ ചന്തൂട്ടി മാഷ്, പരേതരായ ചന്തൂട്ടി മാഷ്, ഗോവിന്ദ മാഷ്, കുഞ്ഞിരാം മാഷ്, നമ്മുടെ കണ്ണിച്ചേരി കൃഷ്ണേട്ടൻ.
ബഹുമാനപ്പെട്ട ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത ബഹുമാനപ്പെട്ട ശ്രീധരേട്ടൻ, അദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയോട് പറഞ്ഞ ഒരു സംഗതിയാണ് ഈ ചേലേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം നിർമ്മിച്ചു നൽകണം എനിക്ക് എന്നുള്ളത്. അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഒരു സമ്മതമുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. പക്ഷേ ആ വാക്ക് ആ വാക്ക് ഇവിടെ ഇങ്ങനെ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ദേവൻ അവരുടെ പത്നിയോട് പറയുകയാണ്, ഇത് അത് ചെയ്യണം ചെയ്യണം. നാല് ഏക്കർ കാടുകൾ പ്രത്യേകിച്ച് മൺകള കൊണ്ടും വേലി കൊണ്ടും ചുറ്റു ചുറ്റുമതിലുണ്ടാക്കി ചുറ്റി കെട്ടി സംരക്ഷിക്കപ്പെട്ടിരുന്നു. അതിൽ ഔഷധങ്ങളുണ്ടായിരുന്നു, ഔഷധ സസ്യങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ ജീവികളുണ്ടായിരുന്നു, കൂടാതെ വൻമരങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ചിരുന്നത് നമ്മുടെ പ്രദേശത്താകമാനമുള്ള ശുദ്ധവായുവാണ്. നമ്മുടെ നാട്ടിലെ വിഷാംശം അടങ്ങിയിട്ടുള്ള മുഴുവൻ വിഷവായുവിനെയും ശുദ്ധീകരിച്ച് നമുക്ക് ശുദ്ധമായ പ്രാണവായു നൽകിയിരുന്നത് നമ്മുടെ പിതാമഹന്മാർ സൂക്ഷിച്ചിട്ടുള്ള ഈ ചെറിയ ചെറിയ കാടുകളാണ്, കാവുകളാണ്. കൂടാതെ അവർ ചെയ്തിരുന്നത് അതിനേക്കാൾ വലിയ കുളങ്ങളും ചിറകളും പള്ളങ്ങളും കിണറുകളുമാണ് ഉണ്ടാക്കിയിരുന്നത്. വലിയ കിണറുകൾ, ഒരു ചെറിയ ക്ഷേത്രത്തിന് വലിയ കിണറ് കാണാം, വലിയ കുളങ്ങൾ കാണാം, വലിയ ചിറകൾ കാണാം. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ധാരാളം ചിറകൾ കണ്ടിട്ടുണ്ട് നിങ്ങൾ. അതൊക്കെ സംരക്ഷിക്കപ്പെടാൻ പെടാനുള്ളതാണ്. പക്ഷേ നമ്മുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതൽ നമ്മുടെ ജില്ല, ഞാൻ കോഴിക്കോടേ നോക്കിയിട്ടുള്ളൂ, അതിനപ്പുറം യാത്ര ചെയ്യാത്തത് കൊണ്ട് കോഴിക്കോട് വരെ ഇന്ന് ഈ ദേശീയ പാതയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് മുപ്പത്തിരണ്ട് നാൽപ്പതിനും താഴെയുള്ള കുളങ്ങൾ, പൊതുകുളങ്ങൾ, വഴിയോരത്തുള്ള പൊതുകുളങ്ങൾ കെട്ടി ഉയർത്തി, വളരെയേറെ ശാസ്ത്രവിദ്യയോടുകൂടി കെട്ടി ഉയർത്തിയുള്ള കുളങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കുളങ്ങളിൽ ഒരു കാലത്ത്, ആ കാലം വരെ സംരക്ഷിക്കപ്പെട്ടിരുന്നത് അതിന് ചുറ്റുപാടുമുള്ള ആയിരക്കണക്കിന് കിണറുകളിലെ ശുദ്ധജലമാണ്.
വരൾച്ച വരുമ്പോഴെല്ലാം അവിടെ വരൾച്ചയില്ലാതെ അവിടെയുള്ള ആളുകൾക്ക് ശുദ്ധജലം നൽകിയിരുന്നത് ഈ വഴിയോരത്തുള്ള കുളങ്ങളാണ് എന്ന് ഓർക്കണം. നമ്മുടെ ക്ഷേത്രക്കുളം ഇത്ര വലുതായി അന്നത്തെ ആളുകൾ സൃഷ്ടിച്ചിരുന്നത് ചുറ്റുപാടുമുള്ള ഭക്തരായ ആളുകൾക്കെല്ലാവർക്കും അമ്മമാർക്ക് ശുദ്ധജലം കിണറിൽ നിന്ന് കോരിയെടുക്കാനാണ്. അവിടെ മാത്രമേ അതുള്ളൂ. മറ്റൊരിടത്തെല്ലാം നമ്മൾ ആവശ്യത്തിന് കോൺക്രീറ്റ് പാറകൾ ഇറക്കി ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം പോകാതെ, ഒരു തുള്ളി വെള്ളവും മറ്റൊരിടത്ത് നിന്ന് ഒരിടത്തുനിന്ന് മറ്റൊരിടത്ത് പോകാതെ രീതിയിൽ നമ്മൾ ഭൂമി കിളച്ച് ഭൂമിയുടെ എല്ലാ മേലെയും ബിൽഡിങ്ങുകൾ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ചതുപ്പ് നിലങ്ങളില്ല, ഈ ജലാശയങ്ങളില്ല, തോടുകളില്ല, നദികൾ മുഴുവനായിട്ടും ഭാരതപ്പുഴയ്ക്ക് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. മഴക്കാലത്ത് പൂർണ്ണമായും കുത്തിയൊഴുകി മറ്റുള്ള തീരദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഹാനിയാകുന്ന രീതിയിൽ ഭാരതപ്പുഴ ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും വിശാലമായ നമ്മുടെ പുഴ നദി വേനൽക്കാലത്ത് ഒരു ഒരു തോട് പോലെ, ഒരു അരുവി പോലെ ഒഴുകിപ്പോകുന്നു. നമ്മുടെ നാട്ടിലെ തോടുകളെല്ലാം കെട്ടി ഒതുക്കി കൃഷിയിടങ്ങളാക്കിയും മറ്റ് കാര്യങ്ങൾക്ക് നിർമ്മാണ പ്രക്രിയകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കുടിച്ചും ജീവിക്കാൻ പറ്റൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അല്ലാതെ ജലവിതരണ പദ്ധതികളിലൂടെ ജലസേചന പദ്ധതികളിലൂടെ ഒന്നും കൃഷിക്കും നമുക്കും ആവശ്യമുള്ള കുടിവെള്ളവും അതുപോലെ തന്നെ കൃഷിക്കാവശ്യമുള്ള ശുദ്ധജലവും നമുക്ക് എവിടെ നിന്നും ഇനി കിട്ടാൻ പോകുന്നില്ല. ഭാവിയിൽ ഒരു കണക്ക് വന്നിട്ടുണ്ട്, രണ്ടായിരത്തി നാൽപ്പതാം ആണ്ടാവുമ്പോഴേക്കും ലോകത്തേകം ലോകത്താകമാനം ഏറ്റവും ഡിമാൻഡുള്ള വസ്തു കുടിവെള്ളമായിരിക്കും എന്നുള്ളത്. ഇന്ന് നമ്മൾ പത്തും ഇരുപതും രൂപ കൊടുത്തിട്ടാണ് ഒരു ബോട്ടിൽ യാത്രയ്ക്ക് വാങ്ങുന്നത്. പക്ഷേ നൂറ് രൂപ കൊടുത്താലും ആയിരം രൂപ കൊടുത്താലും ഒരു ലിറ്റർ ശുദ്ധവെള്ളം കുടിവെള്ളം കിട്ടാത്ത ഒരു കാലം നമുക്ക് വരാൻ പോകുന്നു നമ്മുടെ അടുത്ത തലമുറയ്ക്ക്. അതില്ലാതിരിക്കാനുള്ള ഒരു മുൻ പ്രവർത്തനമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീധരാട്ടൻ്റെ സ്മരണയിൽ നമ്മുടെ സുധീർ ഇന്ന് ഇന്നിവിടെ നിർവഹിക്കാൻ പോകുന്നത്.
നന്ദി ശ്രീ ദാമോദരേട്ടൻ. അതുപോലെ.
ഞാൻ നീലേശ്വരം ചാത്തമത്ത് കാര്യങ്കോട് പ്രദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഈ പണിയെടുക്കാൻ എന്നെ ഏൽപ്പിച്ചത് ഈ നാട്ടിലെ എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ പണിയെടുക്കേണ്ടത് ഒരു നിമിത്തം മാത്രമായിരിക്കും. ഞാൻ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എല്ലാവർക്കും നന്ദി.
ആശംസകളും നേരുന്നു.
അടുത്തതായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്തെ പരമേശ്വരൻ നമ്പൂതിരി അവരുടെ.
ക്ഷേത്രക്കുളം പുനരുദ്ധാരണത്തിന് മാതൃസമിതിയുടെ പേരിൽ ആശംസ അർപ്പിക്കുന്നു.
കരിമാരത്തില്ലത്ത് നാരായണൻ നമ്പൂതിരി അവരുകളെ ഈ കമ്മിറ്റിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഹാർദമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് സ്വദേശിയായ ശ്രീധരൻ നമ്പ്യാരാണ് ഈ കുളം നിർമ്മിക്കാനുള്ള തുക നൽകുന്നത്. മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ മരണശയ്യയിൽ ഒസിയത്തായി ഭാര്യയോട് പറഞ്ഞു, എൻ്റെ ചെലവിൽ അവിടെ കുളം നിർമ്മിക്കണമെന്ന്.
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു.
അത് ഭാര്യ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുകയാണ്. ഇത് കേവലമൊരു കുളം നിർമ്മാണം മാത്രമല്ല, മനോഹരമായ കമാനം, അതോട് ചേർന്ന് പൂന്തോട്ടം, അതിലും മനോഹരമായ ഒരു കുളം.
ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന
തരത്തിൽ തന്നെയാണ് നിർമ്മാണം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളിൽ നിന്നും വലിയ സംഭാവനകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാദിഷ്ടമായ അമ്പലപ്പായസം തന്ന് ക്ഷേത്ര കമ്മിറ്റിയോട് ഒരിക്കൽ കൂടി നന്ദി. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.